അഡ്വഞ്ചർ ഓഫ് റോഡ് ക്ലബും CKTU ക്ലബിന്റെയും സഹകരണത്തോടെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന 11ാമത് വെള്ളങ്കോട്ട് കുഞ്ഞുണ്ണി മെമ്മോറിയൽ ചാലിയാർ ജലോത്സവത്തിന്റെ ഒന്നാം സെമി ഫൈനൽ പോരാട്ടം ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശകരമായ പോരാട്ടം. അടരാടിയ പടർക്കളങ്ങളിലെല്ലാം ജനപേരി മുടക്കിയ കായിക താരങ്ങൾ കർക്കിട മാസത്തിലെ കാർമേഘങ്ങളെ പോലെ ശരം വേഗതയിൽ കൈക്കരുത്തിന്റെ കമനീയ ഭാവങ്ങൾ കളം നിറഞ്ഞാടുന്ന ചാലിയാറിന്റെ കളിക്കൂട്ടിലെ വമ്പൻ സ്രാവുകൾ നീന്തി കളിക്കുന്ന ഈ ജലോത്സവത്തിന്റെ ഫൈനൽ പോരാട്ടത്തിലേക്ക് അവസാനം കടന്നു വരുന്ന ടീം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മെയ്ക്കരുത്തിന്റെ സർവാധിപത്യം തീർക്കുന്ന കരിമ്പാറ കൂട്ടങ്ങൾ ഇതാ കടന്നു വരികയാണ്. തണ്ടർ ബോൾട്ടിന്റെ പവറിനെ വെല്ലും പവറുമായി കതിനക്കുറ്റി പൊട്ടും പോലെ എതിരാളികളുടെ നെഞ്ചകത്തിൽ തോട്ടയെറിയാൻ കരിമരുന്ന് നിറച്ച 9 കതിനക്കുറ്റികൾ ഒരു കാറ്റ് കൊടുങ്കാറ്റാകുമെന്നും ആ കൊടുങ്കാറ്റ് ചുഴലിക്കാറ്റാകുമെന്നും കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇനി കൺമുമ്പിൽ കാണാൻ പോവുകയാണ്. ഈ ചുഴലിക്കാറ്റ് എങ്ങോട്ട് വീശുമെന്നോ എന്തൊക്കെ ഇല്ലാതാവുമെന്നോ ആർക്കും തന്നെ പറയാൻ സാധ്യമല്ല. കൊടുങ്കാറ്റും തിരമാലയും പേമാരിയും കരിമ്പനത്തൊടിയിൽ വരിഞ്ഞു മുറുക്കിയ അഗ്നിപർവ്വതത്തിലെ കനൽക്കട്ട പോലെ ഓളപ്പരപ്പിന് മീതെ തുഴഞ്ഞെടുക്കുമ്പോൾ 10,001 രാവുകളിൽ 70,001 ഇല പൊടിച്ച് 70,000 താരക ചൂടേറ്റ് പൂത്തുലഞ്ഞെത്തിയും 10,001 തന്മുത്തിൻ പവിയം ചാർത്തി ഊതിക്കാച്ചിയ 33 മണിപ്പൂട്ടുകൾക്കുള്ളിലെ മണിയറക്കുള്ളിൽ മാദക മതം വിടർത്തി നിൽക്കുന്ന കിസ്റ കൈസറിന്റെ രാജകുമാരിയെ ഭ്രമിപ്പിച്ച മിഷ്കിന്റെ ഗന്ധവും അനക്കമില്ല കന്നിമൂലകളിൽ ഒടുക്കമില്ലാതെ സ്വർണ്ണ നൂലുകളിൽ കൂടുകൂട്ടുന്ന സ്വർണ്ണ ചിലന്തിയും കരിവട്ടമുള്ള കരിമൂർക്കന്റെ കരിങ്കണ്ണ് കടിച്ചെടുത്ത് കാട്ടുവിഷം തൂപ്പുന്ന കാട്ട അറബിയുടെ കാട്ടിനുള്ളിലെ കാട്ടു ചന്ദനത്തടിയിൽ തീർത്ത കരിനാഗവുമായി രണ്ട് കില്ലാടികൾ കുതികുതിക്കുകയാണ്.